നമസ്കാരം. ഇനി ഒരിക്കലും തമ്മിൽ തല്ലിയിട്ട് കാര്യമില്ല എന്നും നമ്മൾ ഒരുമിച്ച് പൊരുതേണ്ട സമയമാണെന്നും മനസ്സിലാക്കി കളിച്ചു കഴിഞ്ഞാൽ rajasthan royals I P എല്ലിൽ അടുത്ത് നടക്കുന്ന മൂന്ന് നാല് മത്സരങ്ങൾ തന്നെ കൃത്യമായി കളിക്കാൻ സാധിക്കുമെന്ന് പറയാം. ഒരു പോരായ്മ പോലും ഇല്ലാതെ നല്ലൊരു മികച്ച ടീമായി കളിക്കാൻ സാധിക്കണമെങ്കിൽ ദ്രാവിഡും സഞ്ജുവും തമ്മിൽ തല്ലുന്നതും തർക്കവുമെല്ലാം നിർത്തി ഒരുമിക്കണം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. ഇത് മനസ്സിലാക്കി മുൻപോട്ട് പോകുന്നതാണ് എല്ലാവർക്കും നല്ലതെന്ന് കരുതി നിർത്തുകയാണ് ഇപ്പോൾ സഞ്ജുവും ദ്രാവിഡും എന്ന് തന്നെയാണ് പറയുന്നത്. I P L പതിനെട്ടാം സീസണിലെ അവസാന രണ്ട് പോരാട്ടങ്ങൾക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന rajasthan royals ഏറ്റവും നന്നായി ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാന കാര്യം ഇത് തന്നെയാണ്. സഞ്ജുവും ദ്രാവിഡും ഒരേ ദിശയിൽ സഞ്ചരിക്കുന്നവരല്ലെങ്കിലും ഇവരുടെ അവസാന ഗോൾ എന്ന് പറയുന്നത് ഒരു കാര്യമാണ്, ഇവരുടെ ടീമിനെ ഏറ്റവും മികച്ചതാക്കുക എന്നത്. ഇനി പ്ലേ ഓഫ് കയറാനോ അല്ലെങ്കിൽ ടേബിൾ ടോപ്പ് ആകാനോ മികച്ചതാക്കാനോ ഒന്നും തന്നെ സാധിക്കില്ല. പക്ഷെ കളികൾ തന്നെ മികച്ചതാക്കാൻ സാധിക്കുമെന്നാണ് പറയേണ്ടത്. ഇനി രണ്ട് കളികളാണ് ഇനി ശരിക്കും ഇവർക്ക് ബാക്കിയുള്ളത്. ഈ ടൂർണമെന്റിൽ ബാക്കിയുള്ള പോരാട്ടങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് rajasthan royals എങ്ങനെയായിരിക്കും ഇതിന് പെരുമാറാൻ പോകുന്നതെന്ന് തന്നെയാണ് അറിയേണ്ടത്. അതറിയാൻ പോകുന്നത് ഞായറാഴ്ച വൈകിട്ട് മൂന്നരയ്ക്കുമാണ്. പഞ്ചാബ് കിങ്സുമായിട്ടാണ് rajasthan royals ഏറ്റുമുട്ടാൻ പോകുന്നത്. ചൊവ്വാഴ്ച അവസാന കളിയിൽ അഞ്ചു തവണ ജേതാക്കളായ ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ടാണ് റോയൽസിന് എതിരാളികൾ. ജയിക്കുകയോ തോൽക്കുകയോ എന്നത് പോലും മുന്നിൽ കാണാതെ എങ്ങനെ ടീമിനെ മികച്ചതാക്കാം എന്നതിലാണ് ദ്രാവിഡും സഞ്ജുവും കൂടുതൽ കേന്ദ്രീകരിക്കേണ്ടതെന്നാണ് പറയപ്പെടുന്നത്. പ്ലേ ഓഫ് പ്രതീക്ഷകൾ നേരത്തെ തന്നെ അസ്തമിച്ചു. ഇനി അത് നമുക്ക് പറഞ്ഞിട്ട് കാര്യമേ ഇല്ല. അത് കഴിഞ്ഞത് കൊണ്ട് തന്നെ ഈ രണ്ട് കളിയും ജയിച്ച് മികച്ച രീതിയിൽ സീസൺ അവസാനിപ്പിക്കുക എന്നതാണ് rajasthan royals ഏക ലക്ഷ്യമെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്നാണ് ആരാധകർ പറയുന്നത്. പരിക്ക് ഭേദമായി നായകൻ sanju samson ടീമിനോടൊപ്പം ചേർന്നതും അവരുടെ പ്രതീക്ഷകൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണെന്ന് കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിനിടെ സഞ്ജുവും റോയൽസ് കോച്ച് രാഹുൽ ദ്രാവിഡും തമ്മിൽ നേരത്തെ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ അവസാനിപ്പിച്ചതായും ഇത് റോയൽസിന് മുതൽക്കൂട്ടാവുമെന്നും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണെന്നും പറയാം. ആരാധകർ കൃത്യം കൃത്യമായി പറയുന്ന വാക്കുകളാണിത്. ഇതിന്റെ തന്നെ തെളിവും അവർ പുറത്തുവിട്ടിട്ടുണ്ട് എന്ന് വ്യക്തമായി പറയാൻ സാധിക്കുന്നുണ്ട്. rajasthan royals പരിശീലന സെഷനിൽ ടീമിന്റെ ഗെയിം പ്ലാനുകളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന രാഹുൽ ദ്രാവിഡിന്റെയും sanju സാംസണിന്റെയും ഫോട്ടോ പുറത്തു വന്നിരുന്നു എന്ന് കൂടി പറയണം. ഇതാണ് ആരാധകരെയും വലിയ ആവേശത്തിലാക്കിയിരിക്കുന്നതെന്ന് പറയാം. ഇരുവർക്കും ഇടയിൽ നേരത്തെ ഉണ്ടായിരുന്ന പിണക്കമെല്ലാം അവസാനിച്ചു കഴിഞ്ഞു എന്നതിനും മികച്ച ഒരു കാര്യം തന്നെ തെളിവായി മാറിയിരിക്കുന്നുവെന്നും പറയേണ്ട കാര്യമാണ്. ഈ സീസണിൽ rajasthan royals പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന് ക്യാപ്റ്റനും കോച്ചും ഒരുപോലെ ചിന്തിക്കുന്നില്ലായിരുന്നു എന്നതാണ്. രാഹുൽ ദ്രാവിഡും sanju സാംസണും രണ്ടു വഴിക്കാണ് പോയിക്കൊണ്ടിരുന്നത് എന്നെല്ലാവർക്കും അറിയാം. ഇവർ രണ്ടുപേരെ ഒരുമിച്ച് പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല, ഒരു ടീമായി അവർക്ക് നിന്നാൽ മാത്രമേ സാധിക്കൂ എന്നാണ് ഇപ്പോൾ ആരാധകർ തന്നെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ നോക്കുന്നത്.
പല സംഭവങ്ങളും ഇത് ശരിവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇരുവരും തമ്മിൽ നല്ല ഒത്തിണക്കത്തിലാണെന്ന് കാണപ്പെടുന്നുണ്ട്. ഇത് ടീമിന് ഗുണം ചെയ്തേക്കുമെന്ന് തന്നെയാണ് ചോദിക്കുന്നത്. ഒടുവിൽ തന്നെ ഇപ്പോൾ ആരാധകർ ആഗ്രഹിച്ചത് തന്നെ സംഭവിക്കുകയാണെന്നും സഞ്ജു സാംസണും രാഹുൽ ദ്രാവിഡും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നുമാണ് പുതിയ ഫോട്ടോ തന്നെ പറയുന്നത്. നേരത്തെ തന്നെ ഇരുവരും തങ്ങൾക്കിടയിലെ അഭിപ്രായ ഭിന്നതകൾ പരിഹരിച്ചിരുന്നുവെങ്കിൽ തന്നെ ഒരു പക്ഷേ rajasthan royals team play ഓഫിലേക്ക് എത്തുമായിരുന്നു എന്ന് പറയുന്നു. ഇവർ തമ്മിലുള്ള ഭിന്നത ടീമിൽ തന്നെ വളരെ നന്നായി കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അതുകൂടാതെ സഞ്ജു പരിക്ക് കാരണം മാറി നിൽക്കുകയുമായിരുന്നു. ഇതെല്ലാം തന്നെ ആരാധകർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നുണ്ട്. രാജസ്ഥാൻ റോയൽസിനെ ഈ സീസണിൽ തന്നെ പിന്നോട്ടടിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് രാഹുൽ ദ്രാവിഡും സഞ്ജുവും തമ്മിലുള്ള തർക്കം തന്നെയായിരുന്നു. എന്തു പറഞ്ഞാലും ഇവർ തമ്മിൽ ഒത്തിണങ്ങി പോവാത്തത് തന്നെയാണ് ഇതിൽ പ്രധാനപ്പെട്ട വിഷയമെന്ന് ആരാധകർക്ക് പോലും അറിയാം. ഈ കാരണത്താൽ തന്നെ നല്ല രീതിയിൽ ഗെയിം പ്ലാൻ തയ്യാറാക്കാനോ ടീമിനെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനോ എങ്ങനെ കളിക്കണമെന്ന രീതിയിലൊരു ധാരണ ഉണ്ടാക്കാനോ പോലും ഇവർക്ക് ആയില്ല. സഞ്ജു ക്യാപ്റ്റൻസിയിൽ നിന്ന് ഇറങ്ങി താഴോട്ട് വന്നപ്പോൾ അല്ലെങ്കിൽ സഞ്ജു പരിക്ക് മൂലം മാറി നിന്നപ്പോൾ പോലും അവിടെ ഒരു അപാകത ഉണ്ടായിരുന്നു. ആ ടീമിനുള്ളിൽ തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതുപോലെയായിരുന്നു ഇവർ എല്ലാവരും ചെയ്തത്. ജയിക്കേണ്ടിയിരുന്ന ശരിക്കും പറഞ്ഞാൽ എണ്ണി പറഞ്ഞാൽ മൂന്ന് കളികളാണ് രാജസ്ഥാൻ റോയൽസിന് കൈവിട്ടു പോയത്. നിസ്സാര പോയിന്റ് വ്യത്യാസത്തിലും റൺ വ്യത്യാസത്തിലും ഒക്കെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാൻ കളികൾ തോറ്റുപോയതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതെല്ലാം തന്നെ നല്ലൊരാൾ അവിടെ പറഞ്ഞു കൊടുക്കാനില്ലാതിരുന്നതും കോർഡിനേറ്റ് ചെയ്യാനില്ലാതിരുന്നതുമുള്ള പോരായ്മയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഈ തർക്കങ്ങളെല്ലാം അവസാനിപ്പിച്ചു എന്ന് കാണപ്പെടുന്ന രീതിയിൽ തന്നെ ആരാധകർ പ്രതികരിക്കുന്നുണ്ട്. സഞ്ജു സാംസണും രാഹുൽ ദ്രാവിഡും ഒറ്റക്കെട്ടായി മാറിയിരിക്കുകയാണെന്നുള്ളത് സന്തോഷം തന്നെയാണ്. rajasthan royals ആരാധകർ കാണാൻ ആഗ്രഹിച്ചതും ഇത് തന്നെയാണ്. ഏതു നേരത്തും അല്ലെങ്കിൽ ചെയ്തിരുന്നുവെങ്കിൽ ഇത് രാജസ്ഥാൻ റോയൽസിന് ഇത്രയും വലിയ ദുരന്തം സീസണിൽ നേരിടേണ്ടി വരില്ലായിരുന്നു. ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നും ഇനി ഒന്നായതോടെ തന്നെ സീസണിന്റെ അവസാനത്തെ രണ്ട് മത്സരങ്ങൾ rajasthan royals ജയിക്കുമെന്ന് ഉറപ്പാക്കിയിരിക്കുകയാണ് ആരാധകർ. ഡൽഹി ക്യാപിറ്റൽസുമായുള്ള കഴിഞ്ഞ മാസം rajasthan royals സൂപ്പർ ഓവറിൽ പരാജയപ്പെട്ട മത്സരശേഷം രാഹുൽ ദ്രാവിഡും സഞ്ജു സാംസണും തമ്മിലുള്ള തർക്കം മറനീക്കി പുറത്തു വന്നു എന്നാണ് ഏറ്റവും പ്രധാനമായി പറയുന്ന ഒരു കാര്യം.